ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ മാത്രം. എവിടെയാണെന്നോ? കൺസ്യൂമർഫെഡിൻ്റെ സൂപ്പർ മാർക്കറ്റിൽ. അത് കിട്ടാൻ ഒരു റേഷൻ കാർഡുമായിട്ട് സംസ്ഥാനത്തെ ഏത് കൺസ്യൂമർഫെഡിൻ്റെ സൂപ്പർ മാർക്കറ്റിൽ ചെന്നാൽ മതി. വെളിച്ചെണ്ണയ്ക്ക് മാത്രമല്ല, ഒട്ടനവധി ഐറ്റമുകൾക്ക് ഇവിടെ നല്ല വിലക്കുറവാണ്. അപ്പം ആദ്യം നമുക്ക് ഈ വിലക്കുറവുള്ള കൺസ്യൂമർഫെഡിനെ പറ്റി, ഓണവിപണിയിലെ ഇടപെടലിനെ പറ്റി ഇവിടെ എത്തിയ ആളോട് ചോദിക്കാം. ചേട്ടാ, സാധനങ്ങൾ മേടിക്കാൻ എത്തിയായിരിക്കും അല്ലേ?
അതെ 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 അതെ.
എങ്ങനെയുണ്ട് കൺസ്യൂമർഫെഡ്?
നല്ല നല്ല സാധനം, വിപണി വിലയെക്കാട്ടിലും നല്ല വിലക്കുറവാണ്. ഞാനൊരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഇവിടുന്ന് തന്നെ സാധനം മേടിക്കുന്നത്. നമ്മുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. നല്ല സാധനങ്ങളാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. അപ്പം ഞാൻ അത് നമുക്ക് ഏറ്റവും നല്ലൊരു ആശ്വാസമാണ്. വിപണിയിലൊക്കെ ആണെങ്കിൽ നാനൂറ്റമ്പത് രൂപ അഞ്ഞൂറ് രൂപയൊക്കെയാണ് വെളിച്ചെണ്ണയ്ക്ക് വില വരുന്നത്. ഇവിടെ നമുക്ക് മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയേ ഉള്ളൂ.
ഓണം കൺസ്യൂമർ ഫെഡിനൊപ്പം.
ഓണം കൺസ്യൂമർ ഫെഡിനൊപ്പം തന്നെ.
അങ്ങനെയാണ് കൺസ്യൂമർഫെഡിന് ധാരാളം ആളുകളാണ് രാവിലെ തന്നെ ഇവിടെ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. നമുക്ക് ഈ ആളുകളോട് തന്നെ ചോദിക്കാവുന്നതാണ്. ചേച്ചി, എങ്ങനെയുണ്ട് ഓണത്തിന് കൺസ്യൂമർഫെഡിൻ്റെ മാർക്കറ്റ്?
കുഴപ്പമില്ല, നല്ലതായിട്ട് പോകുന്നുണ്ട്.
വിലക്കുറവുണ്ടോ?
വിലക്കുറവുണ്ട്. നമ്മൾ നേരത്തെ മേടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഓണമായപ്പോൾ വീണ്ടും ഇറങ്ങിയത്.
എങ്ങനെയുണ്ട് കുഞ്ഞൊക്കെ കേട്ടോന്ന്?
കൊള്ളാം, നല്ലതാണ്.
ഏഹ് ഈ ഓണത്തിനൊരു ആശ്വാസമാണോ ഇവിടുത്തെ?
ശരിക്കും ആശ്വാസം. ഓണത്തിന് മാത്രമല്ല, എപ്പോഴും ആശ്വാസം തന്നെയാണ്. കാര്യം സ്ഥിരം ഞങ്ങൾ ഇവിടെ വന്ന് മേടിക്കാറുണ്ട്.
കാരണം കൺസ്യൂമർഫെഡിൻ്റെ ഈ സൂപ്പർ മാർക്കറ്റുകൾ എപ്പോഴും ജനങ്ങൾക്ക് വലിയ ആശ്വാസമാണ് പകരുന്നത്. എല്ലാ ഐറ്റം, എല്ലാ വിധ സാധനങ്ങൾക്കും നല്ല വിലക്കുറവാണ് ഇവിടെ ലഭിക്കുന്നതെന്നാണ് ഈ ഇപ്പോൾ നമ്മൾ കണ്ട ആളുകൾ തന്നെ പറയുന്നത്. നമുക്ക് വലിയ ഒരു ഇത് തന്നെ എന്താണ് സാധനങ്ങളുടെ വിപുലമായ ശേഖരണം തന്നെ കൺസ്യൂമർഫെഡിൻ്റെ മാർക്കറ്റിലുണ്ട്. അത് സൂപ്പർ മാർക്കറ്റ്, ഇപ്പോൾ നമ്മൾ കോന്നിയിലെ സൂപ്പർ മാർക്കറ്റിലാണ് ഉള്ളത്. നമുക്ക് ഇവിടുത്തെ സ്റ്റാഫുകളോടും ചോദിക്കാം. വലിയ വിലക്കുറവാണ്. അപ്പോൾ ആദ്യം നമുക്ക് സബ്സിഡി ഐറ്റം ഉണ്ടല്ലോ, ഈ റേഷൻ കാർഡ് ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്കാണെങ്കിൽ മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയുള്ളൂ. സബ്സിഡി പതിമൂന്ന് ഐറ്റം അല്ലേ, ഏതൊക്കെയാണ് കൊടുക്കുന്നത്?
പതിമൂന്ന് ഐറ്റം എന്ന് പറയുമ്പോഴത്തേന് നമ്മൾ ഒരു റേഷൻ കാർഡ് വഴിയാണ് നമ്മളിത് സപ്ലൈ ചെയ്യുന്നുവെങ്കിലും അത് എട്ട് കിലോ വെള്ളയരി അല്ലെങ്കിൽ കുത്തരി എന്ന ഇനത്തിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് കിലോയ്ക്ക് ഏതാണ്ട് മുപ്പത്തി മൂന്ന് രൂപ റേറ്റിങ്ങിലാണ്. അതേപോലെ വൻപയർ, വൻപയറില്ല, ചെറുപയർ, കടല, പഞ്ചസാര, വെളിച്ചെണ്ണ, അങ്ങനെ ഈ പതിമൂന്ന് ഐറ്റങ്ങൾ നമ്മളിവിടെ സപ്ലൈ ചെയ്യാൻ കഴിയുന്നുണ്ട്.
ഇത് പതിമൂന്ന് ഐറ്റം എത്ര രൂപയാണ്?
പതിമൂന്ന് ഐറ്റം നമുക്കവിടെ നമ്മൾ കൊടുക്കുന്ന ഒരു കിറ്റ് അടിസ്ഥാനത്തിൽ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ റേറ്റിലായിരുന്നു റേറ്റിങ്ങിലാണ് നമ്മളത് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ഈ സബ്സിഡി എന്ന് പറയുമ്പോഴത്തേന് പകുതിയിൽ പകുതി ലാഭം എന്ന തരത്തിലാണ് നമ്മൾ ഈ സബ്സിഡി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ പറഞ്ഞ ഐറ്റംസ് എല്ലാം ആയിരത്തി ഇരുന്നൂറ് രൂപ അല്ലേ?
ആയിരത്തി ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപയ്ക്ക്. ഇനി അത് മാത്രമല്ല, ഏത് ഇപ്പം നമ്മൾ ഓണത്തിൻ്റെ മാത്രമല്ല, നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കും വിപുലമായൊരു ഇത് ശേഖരണം തന്നെയുണ്ട്. ഇപ്പം ഇതിൻ്റെ അകത്ത് ഏത് ഒരു കാര്യം എടുത്താലും, ഇപ്പം നമ്മളിപ്പോൾ ഉദാഹരണമായിട്ട് ഇവിടെ ഈ ഇപ്പോൾ എന്താണ് എന്ത് സാധനം ഏതിനും നല്ല ഡിസ്കൗണ്ട് ഉണ്ട്. അതിന് മാത്രം അതിന് പുറമെ ഇപ്പം നാൽപ്പത്തി അമ്പത്തി മൂന്ന് രൂപയുടെ ഫിഷ് മസാലയ്ക്ക് കൺസ്യൂമർഫെഡിൻ്റെ സൂപ്പർ മാർക്കറ്റ് നാൽപ്പത്തി ആറ് രൂപ. അങ്ങനെ ഏത് ഐറ്റവും നമ്മളിപ്പം ഏതെടുത്ത് കഴിഞ്ഞാൽ ഇപ്പം ചായപ്പൊടി ആയിക്കോട്ടെ, തേയില ആയിക്കോട്ടെ, എന്തും എന്തിനും അങ്ങനെ തന്നെയാണ്. അതായത് ഇപ്പം ഇരുപത്തഞ്ച് രൂപയുടെ ഇരുപത്തിയൊന്ന് രൂപ, അങ്ങനെ ഓരോ ഐറ്റത്തിനും സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഈ കൺസ്യൂമർഫെഡിൻ്റെ സൂപ്പർ മാർക്കറ്റിലുണ്ട്. അതുകൊണ്ട് തന്നെ ഓണവിപണി ഈ ഓണം കൺസ്യൂമർഫെഡിൻ്റെ സൂപ്പർ മാർക്കറ്റിനൊപ്പം നമുക്ക് ആഘോഷിക്കാൻ സാധിക്കുന്നതാണ്. ക്യാമറമാൻ അഖിലേഷ് കുടുംബനൊപ്പം സുജി ടി ബാബു, Kairali News, പത്തനംതിട്ട.